Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുന്നുമ്മയിൽ എളാമാടെ വീട്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്.
ഇങ്ങോട്ടൊക്കെ വന്നപ്പോ ചൂടുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ റെയിൽവേ ക്രോസ് ഒക്കെ കടന്ന് എവിടെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും.
അല്ല
നമ്മുടെ കൊച്ചാക്ക് മീനെന്ന് വെച്ചാൽ ഭ്രാന്താണെന്ന് ചിലർക്കൊക്കെ അറിയാം, ചിലർക്കൊന്നും അറിഞ്ഞൂടാ.
ആണോ?
നമ്മുടെ കൊച്ചാക്ക് ഈ തോട്ട് മീൻ, കരിമീൻ അങ്ങനെയുള്ള സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാണുന്ന ആവേശം മാത്രമേ ഉള്ളൂ, തിന്നാൻ ഈ ആവേശമൊന്നുമില്ല. അപ്പോൾ ഞാനും കൊച്ചായും ആലിയും അതിയും കൂടി നേരത്തെ വന്നായിരുന്നു. അപ്പോൾ ദാണ്ടെ ഭയങ്കര വെയിലാണ് ഗൈസ്.
വരുവാ.
അപ്പോൾ അതിനെ തിരിച്ചുകൊണ്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോൾ ഉമ്മിയൊക്കെ വന്നിട്ടുണ്ട്.
എന്തോ
ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഫോണും കൂടി മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ അതിമോനാണെങ്കിൽ വെയിൽ കൊണ്ടൊരു പരിവായപ്പോൾ ഞാൻ വീണ്ടും താഴോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കൊച്ചാ അതുകൊണ്ടല്ലോ അവിടെ നിന്ന് മീൻ ഒരെണ്ണം കിട്ടി, ഒരു വരാലിനെ കിട്ടി ഗൈസ്.
അതിനുള്ള ബുദ്ധിയായിരുന്നു കൊച്ചിനെ ഒഴിവാക്കാൻ.
അപ്പോൾ അതിനെ കൊച്ചാ പിടിച്ചോണ്ടിരിക്കുകയാണ്. ചെറുതാണെങ്കിൽ അതിനെ പിടിക്കാനായിട്ട് നിൽക്കുകയാണ്. അതിനെ അവിടെ നിർത്താൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ മുള്ളൊക്കെ കൊണ്ട ദേഹം മൊത്തം മുറിയും. അപ്പം നിങ്ങൾ ആ മീനിനെ ഒന്ന് കണ്ടു നോക്കൂ ഗൈസ്.
അയ്യോ,
പിടിച്ചോ, ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം കുഞ്ഞു.
വാ.
ബാലി
ഗൈസ്, ഏതാ വരാളിനെ കണ്ടോ ഗൈസ്?
അവിടെ അയക്കണ്ട, അവിടെ തട്ടിയാ ഇങ്ങോട്ട് വന്നോളൂ.
ഓ
അവിടെ നിന്ന് പൊക്കിയാൽ മതി.
വേണ്ടേ?
ഇപ്പുറത്തോട്ട്.
പേടിക്കണ്ടേ?
അവിടെ ഇരിക്കണ്ടെന്ന് താഴെ വരുമെന്ന്.
ആ എന്നാ ശരി.
ഇങ്ങോട്ട് നീക്കിയിട്ടില്ലേ പോവുക ചാടി.
ഇത്
വരുവാടി, മീനെ കാണിച്ചു കൊടുക്ക്.
ആ ആ ആ
മീൻ പൊട്ടിച്ച് പോകാനാ.
ഏയ് സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
വലയിട്, വല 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 വല.
ആ എടുത്ത് വെച്ചേപ്പാ, അങ്ങനെ പിടിച്ചോണ്ടിരിക്കട്ടെ. അവിടെ താഴെ ഇട്. കൊള്ളാം, സാധനം കൊള്ളാം.
കൊള്ളാം കൊള്ളാം. അല്ല, ഫോട്ടോ എടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ.
തയ്ക്കണ്ട അവിടെ.
ഇന്നത്തെ തമ്പനയില് കൊച്ച ആ ഇതും പിടിച്ചോണ്ടിരുന്നേ ഇങ്ങോട്ട് നോക്കി.
അവിടെ തയ്ക്കണ്ടേ?
ഇന്നത്തെ സാധനം എങ്ങനുണ്ട്?
സൂപ്പർ സൂപ്പർ, അടിപൊളിയല്ലേ ബൊമ്മ? ഒരു വള്ളം ഉണ്ട്, സൂപ്പറായിരുന്നു. എന്തുവാ
കുഞ്ഞിന്റെ ഫോണിന്റെ ക്ലാരിറ്റി ഗൈസ്, ആലിയുടെ ഫോട്ടോ നിങ്ങൾ കാണുക.
ഇവിടെ നില്ല്, ഫോണില്ല, ഇവിടെ നില്ല്, ഫോട്ടോ എടുക്കട്ടെ.
അത് നോക്കിയേ.
ബൊമ്മ?
ഫോട്ടോ എടുക്കട്ടെ,
ഫോട്ടോ എടുത്തിട്ട് പോ, അവിടെ നില്ല്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാര്യ.
രണ്ടെണ്ണം ഉണ്ടല്ലേ? എനിക്ക് വരാറില്ലത്.
വരാ.
ആണോ?
വല എന്തി?
വേണ്ട കേട്ടോ.
വല കൊണ്ടുപോവാ.
വലയും വണ്ടിയും വരുന്നുണ്ട്.
കാര്യമല്ല അല്ലേ? ആണോ?
കാര്യ.
പണം കാര്യമുണ്ടോ പരാതി?
ഗൈസ്, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ എവിടെയെങ്കിലും മീനുണ്ടെങ്കിൽ ഞങ്ങളുടെ കൊച്ചാജീനെ കോണ്ടാക്ട് ചെയ്യാൻ വന്ന് പിടിച്ചോണ്ട് വന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മീനുള്ളവർ തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ. എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ കോണ്ടാക്ട് ചെയ്യാം അവരെ.
മഴ പെയ്യണമെന്ന് ആരെങ്കിലും മഴ പറയണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും tata, bye bye, see you.